കാലം തെറ്റി എത്തിയ മൺസൂൺ സംസ്ഥാനം അതീവ ജാഗ്രതയിലെന്ന് IMD director Neetha Gopal. പ്രതീക്ഷിച്ചതിലും കൂടുതൽ വേനൽ മഴ ലഭിച്ചു. മണ്ണിന് പിടിച്ചെടുക്കാവുന്നതിലും അധികം വെള്ളം വലിച്ചെടുത്തിട്ടുണ്ട്. മൺസൂൺ ശക്തി പ്രാപിക്കുന്നതോടെ അപകട സാധ്യത കൂടുന്നുവെന്നും പ്രതികരണമുണ്ട്. ഈ മാസം 27-ാം തീയതിയോടുകൂടി ബംഗാൾ തീരത്ത് ന്യൂനമർദ്ദം രൂപപ്പെടും. ഇതിന്റെ തീവ്രത കൂടുന്നതോടെ സംസ്ഥാനത്ത് മഴ കനക്കുമെന്നും IMD director Janam ടിവിയോട് പ്രതികരിച്ചു.
കഴിഞ്ഞ 15 വർഷത്തിന് ശേഷമാണ് മൺസൂൺ സംസ്ഥാനത്ത് നേരത്തെ എത്തുന്നത്. ഈ വർഷം വേനൽ മഴ കാര്യമായി തന്നെ ലഭിച്ചിട്ടുണ്ട്. മണ്ണിൽ ആവശ്യത്തിലധികം ഈർപ്പം അടിഞ്ഞുകൂടി. ഇനി ലഭിക്കുന്ന മഴ അതീവ ജാഗ്രത പുലർത്തണമെന്ന് IMD director Nita Gopal Janam ടിവിയോട് പ്രതികരിച്ചു.
kerala ത്തിൽ ഈ വർഷം മൺസൂണിൽ ശരാശരിയേക്കാൾ കൂടുതൽ മഴയുണ്ടാകും എന്നുള്ളതാണ് നമ്മുടെ ലോങ് റേഞ്ച് ഫോർകാസ്റ്റ് പറയുന്നത്. പിന്നെ ഇപ്പോൾ ഈ നമ്മുടെ ഈ ഓൺസെറ്റ് ഫേസിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞ വർഷത്തേക്ക് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം മഴ കിട്ടുന്ന ദിവസങ്ങളാണ് ഇനി വരുന്നത്. അപ്പോൾ അത് ഒരു നമുക്കൊന്ന് ശ്രദ്ധയോടെ നോക്കേണ്ടിയിരിക്കുന്നു. ഈ ആഴ്ചയിൽ അങ്ങനെയാണ്. അടുത്ത ആഴ്ചയിലും ശരാശരിയുടെ അടുത്തോ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ച് കൂടുതലോ മഴയാണ് പ്രതീക്ഷിക്കുന്നത്.
സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ ശക്തി പ്രാപിക്കും. 27-ാം തീയതിയോടുകൂടി ബംഗാൾ ഉൾക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടും. ഇത് അതിശക്തിയായ മഴയ്ക്ക് കാരണമാകുമെന്ന് പ്രവചനം.
പക്ഷേ 27-ാം തീയതി ബംഗാൾ ഉൾക്കടലിലൊരു ന്യൂനമർദ്ദം രൂപപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം അത് രൂപപ്പെടുന്ന സ്ഥലത്തിനനുസരിച്ച് എവിടെയാണ് ബംഗാൾ ഉൾക്കടലിൻ്റെ ഏത് ഭാഗത്താണത് ഉണ്ടാവുന്നതിനനുസരിച്ചിട്ട് kerala ത്തിൻ്റെ കാലാവസ്ഥയെ അത് സ്വാധീനിക്കാറുണ്ട്. ഇപ്പോൾ അത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ ഒറീസ ആന്ധ്ര തീരത്തിന് അടുത്തായിരിക്കുന്നു. അപ്പോൾ അത് നമ്മളെ അനുകൂലമായിട്ട് ബാധിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മളുടെ ഈ തെക്ക് പടിഞ്ഞാറൻ കാറ്റ് വീണ്ടും ഒന്ന് ശക്തി പ്രാപിക്കാനുള്ളൊരു സാധ്യത ആ ന്യൂനമർദ്ദത്തിൻ്റെ രൂപം കൊള്ളുന്നതുകൊണ്ട് ഉണ്ടാവാറുണ്ട്.
30 വർഷത്തെ മഴയുടെ ശരാശരി എടുക്കുമ്പോൾ ഇത്തവണ ശരാശരിക്ക് മുകളിൽ മഴ ലഭിക്കും. തുടർച്ചയായി 5 ദിവസം പെയ്യുന്ന മഴ അപകട സാധ്യതയുള്ളതാണെന്നും പ്രതികരണം.
30 വർഷത്തെ ആവറേജ് kerala ത്തിലെ മുഴുവൻ മഴ എടുത്തിട്ടാണ് അതിനെയാണ് നമ്മൾ ലോങ് പീരീഡ് ആവറേജ് എന്ന് പറയുന്നത്. കുറേ വർഷത്തെ ആവറേജ്. കാരണം ചില വർഷങ്ങളിൽ നമുക്ക് കൂടുതൽ മഴ കിട്ടും, ചില വർഷങ്ങളിൽ കുറവായിരിക്കാം. അപ്പോൾ അതിനൊരു ആവറേജ് വാല്യൂ കണ്ടുപിടിക്കാനായിട്ടാണ് ഈ 30 വർഷത്തെ മഴയുടെ ആവറേജ് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് വളരെ വ്യത്യസ്തത കാണിക്കുന്ന ആ വാല്യൂസൊക്കെ അതിൽ നിന്നങ്ങ് എലിമിനേറ്റ് ആയി പോകുമല്ലോ ആവറേജ് എടുക്കുമ്പോൾ. അപ്പോൾ ഇതൊരു കമ്പാരിസൺ പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു അതിൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ ജൂൺ 1 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള മഴ മാത്രമേ നമ്മളതിൽ കണക്കാക്കുകയും ചെയ്യുന്നുള്ളൂ.
നിലവിൽ കർണാടക തീരത്തും അറബിക്കടലിനോട് ചേർന്നും ന്യൂനമർദ്ദം നിലനിൽക്കുന്നുണ്ട്. ഇന്നും നാളെയും ലഭിക്കുന്ന മഴ ഈ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്തിലായിരിക്കും. ക്യാമറമാൻ രഞ്ജിത്ത് മോഹനോടൊപ്പം ടിന്റുദാസ്, ജനം, തിരുവനന്തപുരം.